ഹലോ ഗായ്സ്,
ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome.
സ്വാഗതം.
ആ എന്നാ സ്വാഗതം.
ഉം.
അപ്പൊ ഞങ്ങൾ കുറെ നാളായിരുന്നു ഞങ്ങളുടെ ലൈവും ഷോർട്സും വീഡിയോയും എല്ലാം മുടങ്ങി കിടക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് കുറച്ച് എന്റെ പനി ഇപ്പോഴും മാറിയിട്ടില്ല.
ഉം. ഉം.
ഉം
ആശുപത്രി കേസോട്ട് ആയിട്ട് ഇങ്ങനെ ഒരാഴ്ച പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കൊച്ചിനെ കൊണ്ടുപോവല് എല്ലാ ദിവസവും കൊണ്ടുപോവുക, ആവി പിടിക്കണം, അങ്ങനെ രാവിലെയും വൈകിട്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക കൊണ്ടുപോവുക
ഒന്നൊന്നും അല്ല കേട്ടോ, ഇച്ചാന് കുറെ ദിവസം പണിക്ക് പോകാനും പറ്റിയില്ല. പക്ഷെ ആ സമയത്ത് വരെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. കാരണം എനിക്കും പനി, ഇച്ചാനും പനി, മൊത്തത്തിൽ പനിയായിരുന്നു.
ഉം.
അത് കാരണം കുറെ ഞങ്ങളുടെ വീഡിയോ എല്ലാം മുടങ്ങി കിടക്കുവാണ്. അപ്പൊ ആരും ഞങ്ങളെ മറന്നിട്ടില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിവിടെ ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കാൻ ഒന്നിന്റെ ഷോർട്സ് ഒക്കെ ഇടുന്നുണ്ടായിരുന്നു.
ഉം. ഉണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ ഇന്നൊരു പുതിയ വീഡിയോ കൊണ്ട് വന്നേക്കുന്നതെന്ന് വെച്ചാല്, ഒരു ഒന്ന് രണ്ട് മാസം മുന്നേ ഞങ്ങള് ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
നമ്മളൊരു
നിങ്ങൾ ഞങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പൊ കുറെ പേര് ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്, ഒരു പതിനേഴ്.
ഒരു പതിനേഴ് പേരോളം നമുക്ക് ക്വസ്റ്റ്യൻ ഇട്ടിരുന്നു അല്ലേ?
ഉം അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ആ ചോദ്യങ്ങൾക്കൊക്കെ ഉള്ള മറുപടി ഒന്ന് തന്നേക്കാന്ന്. ഏതായാലും ഞങ്ങളെ കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ളവരാണല്ലോ ഞങ്ങളോട് ചോദ്യം ചോദിച്ചത്. അപ്പൊ നമ്മള് വലിച്ചു നീട്ടുന്നില്ല, കാര്യത്തിലേക്ക് കടക്കുകയാണ്.
ചോദ്യം നമ്പർ വൺ,
ചേച്ചിക്ക് ചേട്ടനിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ചേച്ചിക്ക് ചേട്ടനെ മൊത്തത്തിലങ്ങ് ഇഷ്ടം.
കാലേ വാരി നിലത്തടിക്കുക, പിന്നെ
ഇച്ച ഇച്ചാനിൽ എനിക്ക് ഇഷ്ടമുള്ള കാര്യം പോ അവിടുന്ന് പോ അവിടുന്ന്.
അതാ പറഞ്ഞ കാലേ വാരി നിലത്തടിക്കുക, പിന്നെ മുതുകത്തിടിക്കുക.
ഇതാരാ ചോദിച്ചത്? വജ്രായുധം. ആ എന്തായാലും ചേച്ചിക്ക് ചേട്ടനിലെ എല്ലാ കാര്യങ്ങളും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ചേച്ചി കണ്ണും പൂട്ടി കെട്ടിയിട്ട് പത്തനംതിട്ടേന്ന്.
സത്യം പറ, ചാനലിലായോണ്ടല്ലോ, സത്യം പറ, സത്യം പറ, എന്നാലും തലതൊട്ട്
സത്യം ഓ നാളെ അല്ലടോ, സത്യം സത്യം സത്യമാണ്. അതുകൊണ്ടാണ് പത്തനംതിട്ടയെ കിടന്ന ഞാന് ഇങ്ങ് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് ചേട്ടന്റെ എല്ലാ കാര്യങ്ങളും ഇഷ്ടമാണ്. പിന്നെ കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാല് ഇച്ചാനൊരു പ്രത്യേകതയുണ്ട്, സ്നേഹമുണ്ട്, പക്ഷെ അത് എപ്പോഴും എപ്പോഴും ഒന്നും പ്രകടിപ്പിക്കാറില്ല. ചില ചില എന്തെങ്കിലും ഒരു ഘട്ടത്തിൽ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ ഇച്ചാൻ ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം. അപ്പൊ സ്നേഹം ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. പിന്നെ അത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പ്രകടിപ്പിച്ചാൽ നല്ലത്. പിന്നെ അത്യാവശ്യം കെയറിങ് ആണ് അങ്ങനെ.
അതെങ്ങനെ എപ്പോഴും തരാ, ഇത് കീശേന്ന് കിട്ടുന്ന അമ്പൂശ പൈസ പോലെ അല്ലേ.
എന്നാലും എനിക്ക് ചേട്ടന്റെ എല്ലാ കാര്യവും ഇഷ്ടമാണ് കേട്ടോ.
നെക്സ്റ്റ്,
ഏഹ് അമ്മുവിനും ചേട്ടനും അമ്മ മക്കൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളർ, ഇഷ്ടപ്പെട്ട ഫുഡ് എന്ന നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. ആ ഞങ്ങളുടെ ഏറ്റവും റംസീന ചോദിച്ചേക്കുന്നതാണ്. അമ്മുവിനും ചേട്ടനും അമ്മയ്ക്കും മക്കൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളർ.
എനിക്കിഷ്ടപ്പെട്ട ബ്ലാക്ക്, ബ്ലാക്ക് സെയിം which.
എനിക്കും അതെ, സെയിം പിച്ച്. എനിക്ക് പിന്നെ ഡ്രസ്സ് എടുത്താലും ബ്ലാക്ക് ഇഷ്ടമാ.
ഇഷ്ടപ്പെട്ട
പിന്നെ ഡ്രസ്സിൽ എനിക്ക് കൂടുതൽ ഇപ്പൊ ഇപ്പൊ എന്റെ ലേറ്റസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ് മറ്റേ സവാളയുടെ കളർ ഉണ്ടല്ലോ, രണ്ടും.
എന്റെ ദൈവമേ, മൂന്ന് ഉടുപ്പും കാണ്ടുണ്ട് സവാളേന്റെ കളർ.
ഇപ്പൊ എനിക്ക് ലേറ്റസ്റ്റ് ഇഷ്ടപ്പെട്ടത് ആ ഒരു കളറാണ്, എന്താന്ന് അറിയത്തില്ല. ഇച്ചാനും കറുപ്പായിരുന്നു ഇഷ്ടം.
ഇഷ്ടപ്പെട്ട ഫുഡ്
എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് എനിക്ക് കൂടുതലും എനിക്ക് ഇഷ്ടം മറ്റേ ഇതാ ഇത് കഴിക്കാനാ, സദ്യ കഴിക്കാനാണ് ഇഷ്ടം. പക്ഷെ അത് അടുപ്പിച്ച് കഴിക്കുന്ന ഇഷ്ടമല്ല. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും ഞാൻ പറയേണ്ടി വരും.
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഓണത്തിന് ആ സദ്യ കഴിക്കാനാണ്. ആ അത്രയും കറികളും ഒരുമിച്ച്, അത് എന്റെ അമ്മയുടെ ഓണസദ്യ എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല കേട്ടോ.
എനിക്കും. ആ
അത് ഞങ്ങള് എത്ര ഞങ്ങൾ ഈ ലോകത്തിന്റെ, ഞങ്ങൾ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു വർഷമായി, ഈ ലോകത്തിന്റെ ഏത് കീഴിലാണ് ഞങ്ങൾ ഓണം എന്നുള്ള ഒരു ദിവസം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പോകും അമ്മയുടെ സദ്യ കഴിക്കാൻ വേണ്ടി. പക്ഷെ ആ കറികളൊന്നും ഇടയ്ക്കിടയ്ക്ക് ഓരോന്നായിട്ട് ഉണ്ടാക്കി തന്നാലും
പക്ഷെ ആ അവിടെ നിന്നും വേറെ എടുത്തോട്ടും പോവില്ല, അവിടെ തന്നെ ഒരു തീറ്റ തന്നെയായിരിക്കും മൂന്ന് ദിവസം.
ഇച്ചാൻ തിന്നുക ഉറങ്ങുക തിന്നുക ഉറങ്ങുക ഇത് തന്നെയാണ്.
ഓണസദ്യ എന്ന് പറയുന്ന ഒരു ഉച്ച സമയത്തുള്ള കഴിക്കലല്ലേ. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോ തൊട്ട് ഒരു ലെയർ, രണ്ട് ലെയർ, മൂന്ന് ലെയർ ആയിട്ട് അങ്ങോട്ട് തുടങ്ങും കഴിക്കാൻ.
അപ്പൊ എനിക്ക് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ചോറ്. എനിക്ക് എപ്പോഴും ചോറ് തന്നെ കഴിക്കാനാണ് ഇഷ്ടം. ചോറ്, മോരുകറി, സാമ്പാർ ഇതൊക്കെ തന്നെയാണ് ഇഷ്ടം. പിന്നെ കടയിൽ പോ ആ എനിക്ക് അതൊക്കെ ഇഷ്ടമാ.
മോരുകറി സാമ്പാർ എനിക്കിഷ്ടമില്ല. എനിക്ക് പച്ചടി, കിച്ചടി, തോരൻ, കൂട്ടുകറി, ഇഞ്ചിക്കറി അങ്ങനെ.
പിന്നെ നമ്മളിപ്പോ ഒരു ഹോട്ടലിൽ പോയിട്ട് നമ്മൾ ചോദിക്കുവാണെങ്കിൽ കൂടുതലായിട്ടും ബിരിയാണിയാണ് കഴിക്കല്. പിന്നെ ഇഷ്ടപ്പെട്ട ഫുഡും പറഞ്ഞ് കളർ. ഏറ്റവും വലിയ ആഗ്രഹം, ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഞങ്ങൾക്ക് സ്വന്തമായിട്ട് പറഞ്ഞു കൊടുക്കുക.
എന്തായിട്ട് ആ വീട് വെക്കുക.
എന്റെ മറന്നുപോയോ?
മറന്നു പോയിട്ടില്ല, ഓർമ്മയിലുണ്ട്.
ആ അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഞങ്ങൾ ആ ആഗ്രഹത്തോട് തന്നെയാണ് ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും. പക്ഷെ ചില ചില സാഹചര്യങ്ങൾ കാരണം ഞങ്ങൾക്ക് വീഡിയോ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ ചില സാഹചര്യങ്ങൾ വരുന്നുണ്ട്. ഇനി മൂക്കട്ടെ,
ഇപ്പൊ ഒരു ചിട്ടി കൂടി, ആ ചിട്ടിയും പിടിച്ചെടുത്തു.
അത് ഞങ്ങൾ സ്ഥലം മേടിക്കാനൊക്കെ പറഞ്ഞെന്നൊക്കെ വെച്ചിട്ടായിരുന്നു നമ്മൾ അത് കൂടിയത്.
സാഹചര്യം
പക്ഷെ സാഹചര്യങ്ങൾ ഇങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് ഇനി എന്താ വരുന്നതെന്നെല്ലാം ഞങ്ങൾ ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. ചേച്ചി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു സാഡ് സംഭവം. ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്താ ആ പോടാ സ്കൂളിൽ പഠിക്കുമ്പോ ഒന്നും തേപ്പുന്നു അന്ന് എനിക്ക് പ്രേമം എന്താന്നോ അറിയത്തില്ല.
ഫസ്റ്റ് തേപ്പ്. അയ്യോ,
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആ ഞാൻ നവോദയയിലാ പഠിച്ചത്. അപ്പൊ നമുക്ക് അവിടെ ഇങ്ങനെ നാല് ഹൗസ് ആയിട്ടാ, ശിവാലിക്, ആരവല്ലി, നീലഗിരി, ഉദയഗിരി, ഇങ്ങനെ നമുക്ക് നാല് ഹൗസ് ആയിട്ടാണ് നമുക്ക് അവിടുത്തെ എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ ഈ ഹൗസിന്റെ ബേസിലാണ് നമുക്ക് നടത്തുന്നത്. അപ്പൊ ഞങ്ങളുടെ ഹൗസിലുള്ള ഒരു മേഘ എന്ന് പറഞ്ഞൊരു കുഞ്ഞു കൊച്ചുണ്ടായിരുന്നു. ഞാൻ എന്റെ രണ്ട് മൂന്ന് എത്ര എത്ര വയസ്സിന് വ്യത്യാസം എനിക്ക് ഓർമ്മയില്ല, എന്റെ ജൂനിയർ ആയിരുന്നു. ആ കുട്ടി ഇങ്ങനെ മരിച്ചുപോയി, എന്തോ ഒരു അസുഖം വന്ന് മരിച്ചു പോയതാ. എനിക്കത് ഇപ്പോഴും ചില സമയത്ത് ഞാൻ ഉറങ്ങുമ്പോ എനിക്ക് അതിന്റെ ഓർമ്മ ഇങ്ങനെ, നല്ലൊരു കൊച്ചായിരുന്നു, എല്ലാവരോടും നല്ല സ്നേഹവും, മേഘ എന്നാ അതിന്റെ പേര് കേട്ടോ, ആ നല്ല സ്നേഹവും നല്ല സുന്ദരിയും നല്ലൊരു കൊച്ചായിരുന്നു. അത് മരിച്ചപ്പം നമ്മൾ ഓരോ ഹൗസിൽ നിന്നും കുറച്ച് കുറച്ച് പേർക്ക് മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പൊ എന്റെ ഹൗസിൽ നിന്ന് ഞാനും റീബ വന്നോന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ഞാൻ പോയത് എനിക്ക് ഓർമ്മയുള്ളൂ. ഞങ്ങള് ബോഡി കാണാൻ വേണ്ടി അവിടെ പോയത്. അപ്പൊ അതുവരെ ദഹിപ്പിക്കുന്ന പരിപാടി ഞങ്ങളുടെ അങ്ങോട്ട് കൂടുതലായിട്ടും ഈ ദഹിപ്പിക്കുന്ന പരിപാടി ഇല്ല പത്തനംതിട്ടയിലോട്ട്. ഞങ്ങളുടെ അങ്ങോട്ട് കൂടുതലും കുഴിയെടുത്ത് അടക്കുന്ന പരിപാടിയാ. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ദഹിപ്പിക്കുന്നത് കണ്ടത് ആ മോളുടെ ബോഡിയായിരുന്നു. അപ്പൊ അത് എനിക്ക് അന്ന് സ്കൂളിൽ പഠിച്ച ആ സമയം തൊട്ടുള്ളത് എനിക്ക് എന്റെ മനസ്സിൽ ഇപ്പോഴും എനിക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വന്നു പോകാറുണ്ട്. അതാണ് ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ ഉള്ള എൻ്റെ ഒരു സാഡ് സംഭവം എന്ന് പറഞ്ഞാല്. ഇച്ചാന്റെ പറ.
എനിക്കൊരു
സ്കൂളിൽ പഠിച്ചപ്പോഴൊന്നും ഒരു വിഷമമുള്ള സംഭവം ഉണ്ടായിട്ടില്ല.
അങ്ങനെയൊന്നും എനിക്ക് ഓർമ്മയില്ല.
ടൂർ പോയപ്പോ വിടാത്തതോ അങ്ങനെയൊന്നും.
പൂർവ്വമായപ്പോഴാ അതിപ്പോ സ്ഥിരം കേൾക്കുന്നല്ലേ, ഒറ്റ വർഷവും വിട്ടിട്ടില്ല. പിന്നെ വേറെ ഒന്നുമില്ല.
വേറെ വേറെ എന്ന് ഓർത്ത് നോക്കി.
നെക്സ്റ്റ്.
സോറി ഗൈസ്, ഇച്ചാനൊന്നുമില്ല, സങ്കടപ്പെടും.
എനിക്ക് അങ്ങനെ ഒന്നും വിഷമമായിട്ട് വന്നിട്ടില്ല, എല്ലാം ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു.
ഉം പിന്നെ ചേച്ചി ലുട്ടാപ്പിക്ക് ലൈൻ ഉണ്ടോ? എടാ കള്ളാ, ഇത് നീ തന്നെ ചോദിച്ചതല്ലടാ. ലുട്ടാപ്പിക്ക് ലൈൻ ഉണ്ടെന്ന് പറയണോ ഇല്ലെന്ന് പറയണോ?
ലുട്ടാപ്പിക്ക് ലൈനില്ല, വേണമെങ്കിൽ ഒരു കല്യാണാലോചനയൊക്കെ നടത്താൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലുട്ടാപ്പി വേണമെന്ന് പറയണേ.
ചുമ്മാ കേട്ടോ പറയാം, ലുട്ടാപ്പിക്ക് നല്ല സുന്ദരിയായിട്ടുള്ള ഒരു കൊച്ചുണ്ട്. ആ ഇല്ല, ഇനി എന്നിട്ടാണ് ഇനി അവൾ എന്നോട് തുടങ്ങാന്.
എന്നോട് പറഞ്ഞില്ല.
അതുകൊണ്ട് ആരും ലുട്ടാപ്പിനെ നോക്കണ്ട. ലൈവൊക്കെ വരുന്നവർക്ക് അറിയാം ലുട്ടാപ്പിക്ക് കൊച്ചുണ്ടെന്നുള്ള കാര്യം. ചേച്ചിക്ക് എത്ര വയസ്സായി ചേട്ടന്? എനിക്ക് മുപ്പത് വയസ്സായി. ഒക്ടോബർ ഏഴാം.
എനിക്ക് മുപ്പത്തി ഒന്ന് വയസ്സ്.
എനിക്ക് മുപ്പതായി, ഇച്ചാന് മുപ്പത്തൊന്നായുള്ളൂ. ഇച്ചാന് മുപ്പത്തിരണ്ടായില്ലേ?
ആ രണ്ട് വയസ്സ് ഡിഫറന്റാ.
ആ ഇച്ചാ തൊണ്ണൂ ഇച്ചാ തൊണ്ണൂറ്റി രണ്ടില്, ഞാൻ തൊണ്ണൂറ്റി നാലില്.
ആരും പറയരുത്.
രാമു രാവിലെ നടക്കാൻ ഇറങ്ങിയപ്പോ റോഡിൽ രണ്ടായിരം രൂപ വീണ് കിടക്കുന്നു. അടുത്തൊരു ഉണക്ക അയലമീനും. രാമു അയലമീൻ എടുത്തു. എന്തുകൊണ്ട്? കയ്യും കൊണ്ട്. അറിയത്തില്ല.
കൈയും കൊണ്ടായിരിക്കും, കറക്റ്റായിരിക്കും, കൈയും കൊണ്ടായിരിക്കും,
മൈക്കിളാണ് ഇത് എഴുതി ചോദ്യം ചോദിച്ചിരിക്കുന്നത്. സത്യമായിട്ട് എനിക്ക് എന്റെ ആൻസർ അറിയത്തില്ല. ഞാൻ കൈ കൊണ്ടതായിരിക്കും, കുസൃതി ചോദ്യമല്ലേ.
കൈയും കൊണ്ടായിരിക്കും. എന്തുകൊണ്ട് കൈ കൊണ്ട്?
നിങ്ങൾ ആരാ ആദ്യം ഇഷ്ടമാ എന്ന് പറഞ്ഞ അപ്പൊ തിരിച്ചുള്ള മറുപടി എന്തായിരുന്നു?
ആ എന്നെ ഫസ്റ്റ് ഇഷ്ടമെന്ന് പറഞ്ഞു. ഇഷ്ടമാന്നല്ല പറഞ്ഞു, നമുക്ക് കല്യാണം കഴിച്ചാലോ, നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് പറഞ്ഞു.
ഈ ചുമ്മാ അങ്ങ് പറ.
സത്യമല്ലേ?
സത്യം പറഞ്ഞാ ഞങ്ങളിങ്ങനെ മെസ്സേജ് അയച്ചോണ്ടിരിക്കുന്ന വഴിക്ക് എനിക്കറിയാം ഇച്ചാനും മെസ്സേജ് റൂട്ട് പോകുന്ന കാണുമ്പോഴേ എനിക്കറിയാം അവസാനം അവിടെ ചെന്ന് നിൽക്കുവുള്ളത്. അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചതാ. ആ നമ്മൾ ഇങ്ങനെ നമുക്ക് വെറുതെ കല്യാണം കഴി ഇഷ്ടാന്ന് പറഞ്ഞില്ലല്ലേ, നമുക്ക് വെറുതെ കല്യാണമായിട്ട്.
ആ
അപ്പൊ ആ സമയത്ത് എന്റെ വീട്ടിൽ കല്യാണമൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഇച്ചാന്റെ വീട്ടിൽ നോക്കുന്നുണ്ടായിരുന്നു?
ഉം
ഏയ് ഇല്ല, എന്റെ വീട്ടിൽ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഞാൻ വെറുതെ ചോദിച്ചതാ.
ഇത് പറഞ്ഞപ്പോ പോലും എന്നെ കെട്ടിക്കാൻ താല്പര്യമില്ലായിരുന്നു. പിന്നെ
ഏ അപ്പൊ ഞാൻ വെറുതെ ചുമ്മാ രസത്തിന് ചോദിച്ചതാ, നമുക്കൊന്ന് കെട്ടിയാലോ എന്ന്. ചോദിക്കേണ്ട താമസം ഒരാഴ്ച എടുത്തില്ല, അതിന് മുന്നേ കണ്ണൂരിന്ന് എല്ലാരും കൂട്ടി എന്റെ ഇച്ഛ വന്നു. പിന്നെ ഷടപടേ ഷടപടേതായിരുന്നു കാര്യങ്ങൾ. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ഇച്ഛ പെട്ടെന്ന് അപ്പനെ അമ്മനെല്ലാം കൂട്ടിക്കൊണ്ട് വന്നു. പെട്ടെന്ന് പെണ്ണ് കാണല് കഴിഞ്ഞു. പെണ്ണ് കാണലിന്റെ സമയത്ത് തന്നെ ഏകദേശം വീട്ടിൽ പോകുന്നതിന്റെ ഒരു ഡേറ്റ് ഓർമ്മിച്ചല്ലേ, കുറിച്ചും തന്നു വീട് കാണാൻ വരുന്നതിന്റെ ഒക്കെ.
ഉം ഉം
അത് കഴിഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായി കാര്യങ്ങൾ. അങ്ങനെ വളരെ പെട്ടെന്ന് ഞങ്ങൾ കല്യാണം കഴിഞ്ഞു. ദേ ഇപ്പൊ അഞ്ചു വർഷമായി ഇങ്ങനെ ഇരിക്കുന്നു. ഇച്ചാനൊന്നും പറയാനില്ല, ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഏ
രണ്ടുപേരുടെ ഫാമിലിയെ കുറിച്ച് പറയാമോ? ആ പറയാലോ. എന്റെ ഫാമിലിയില് അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, അനിയനുണ്ട്. ആ അമ്മ ദേ ഇപ്പൊ ഇവിടെയുണ്ട് ഞങ്ങള്.
അനിയൻ
അനിയൻ, അനിയത്തിയുടെ ഭർത്താവ് അനിയൻ.
ആ
ആ അമ്മയുടെ അമ്മ ഇപ്പൊ ഞങ്ങളുടെ കൂടെ ഉണ്ട്. എനിക്ക് എനിക്ക് തോന്നുന്നു ഞാൻ പ്രഗ്നന്റ് ആയിട്ട് ഒരു ഏഴ് മാസമായ ആറ് മാസം കഴിഞ്ഞപ്പോ അമ്മ വന്നതാണ് എന്നെ നോക്കാൻ വേണ്ടി ഇവിടെ. വെച്ചാൽ ഞാൻ ഡെലിവറി അവിടെ ആക്കാന്ന് കരുതി അവിടെ പോയതാണ്. അപ്പത്തേന് എന്റെ കെട്ടിയവന് ഛർദിലായി, ബി പി ലോയായി, അങ്ങനെ ആകെ പ്രശ്നമായിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് ഇങ്ങ് തിരിച്ചു പോന്നു. അന്ന് ആ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഏഴാം മാസം ആയപ്പോഴത്തേനും ഭയങ്കര ഛർദിലും തലകറക്കവും ഒക്കെ ആയിട്ട് എനിക്ക് തന്നെ ഇച്ചുവനെ നോക്കാൻ പറ്റുന്നില്ല, ഇച്ചാന് പണിക്ക് പോകണം. അതുകൊണ്ട് അമ്മ അന്ന് ആ എനിക്കൊരു ഏഴ് മാസം ആയപ്പം വന്നാണ്. ഇപ്പൊ ദേ ഇത്രയായി, കൊച്ചുണ്ടായി, ഇപ്പൊ കൊച്ചിന് അഞ്ചു മാസമായി. അമ്മേനെ ഇതുവരെ ഞങ്ങൾ വിട്ടിട്ടില്ല. അമ്മ പോണ പോണോന്ന് പറഞ്ഞ് കയറ് പൊട്ടിക്കുന്നുണ്ട്. ഇനിയിപ്പൊ അമ്മ ഈ വീഡിയോ എന്താണെങ്കിലും കാണും. ഏഹ് അമ്മേ നമുക്ക് ഉടനെ ഒന്നും പോണ്ട. ആ അപ്പം അതാണ് എനിക്ക് എന്റെ അമ്മയുണ്ട്. പിന്നെ അനിയത്തി, അവളുടെ പേര്, അമ്മയുടെ പേര് ഉഷ എന്നാണ്. ഉം അനിയത്തി പ്രവീണ, അവള് കെട്ടിച്ചു വിട്ടു, മലപ്പുറത്താണ്. ഹസ്ബൻഡിന്റെ പേര് പ്രവീൺ. അവൾക്ക് മാട്രിമോണി വഴി വന്നതാട്ടോ. ഈ പേര് കണ്ടപ്പോഴേ അവള് പറഞ്ഞു അവൾക്ക് ഈ ചെറുക്കനെ മതി. അവള് മുഖം നോക്കിയെന്ന് പോലും എനിക്കറിയത്തില്ല. പ്രവീണയുടെ ചെറുക്കൻ പ്രവീണാന്ന് പറഞ്ഞപ്പോഴേ അവൾക്ക് ഇത് തന്നെ മതി. അങ്ങനെ അവളെ കെട്ടിച്ചത് മലപ്പുറത്താണ്. ഇപ്പൊ ഒരു കൊച്ചുണ്ട്, ഉണ്ണിമോള്. അവളുടെ ശരിക്കുള്ള പേര് ഇവാനിക. ഇനി മൂന്ന് വയസ്സാവുന്നതിന് ഇപ്പൊ ജൂണിൽ തൊട്ട് അവള് ഇതിന് പോകും, അംഗൻവാടി പോവാൻ തുടങ്ങും. നിച്ചാന്റെ ഫാമിലിയെ കുറിച്ച് പറയൂ,
എന്റെ വീട്ടില് എനിക്ക് ഞാൻ വീട്ടില് പപ്പയുണ്ട്, അമ്മയുണ്ട്, അനിയത്തിയുണ്ട്. അപ്പം പപ്പ പണിക്ക് പോകുന്നു, അമ്മ പ്രസ്സിൽ പോകുന്നു, അനിയത്തി പഠിക്കുന്നു. പിന്നെ അവര് വേറെയാണ് താമസം. ഞങ്ങൾ ഇങ്ങോട്ട് മാറി വാടകയ്ക്ക്.
പേരൊക്കെ പറ.
പപ്പേന്റെ പേര് ബേബി, അമ്മേന്റെ പേര് ലിസി, അനിയത്തിന്റെ പേര് അനില.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ രണ്ടുപേരുടെ ഫാമിലി. അയ്യോ പോയി. പിന്നെ ചേച്ചിയും ചേട്ടനും എങ്ങനാ സെറ്റായേ? എടാ ലുട്ടാപ്പി, എടാ അത് അതൊരു നീണ്ട കഥയാണ്. ഞങ്ങൾ സത്യമായിട്ടുള്ള കഥ ഇതുവരെ ഒരിടത്തും
എടാ അത് ഞാൻ നിനക്ക് പ്രൈവറ്റ് ആയിട്ട് ഞാൻ നിന്നെ വിളിച്ചു പറയാം
പിന്നെ എല്ലാരോടും പറഞ്ഞ കഥ തന്നെ നിങ്ങളോടും പറയാം.
പറയാ
ഒറിജിനൽ കഥ ഞങ്ങൾ ഇതുവരെ എവിടെ പറഞ്ഞിട്ടില്ല തോന്നുന്നു. ഞങ്ങൾ ആദ്യം ഒന്ന് കണ്ടു. അത് കഴിഞ്ഞ് കുറെ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ മെസ്സേജ് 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 ഞങ്ങൾ പരിചയമായി, കമ്പനിയായി.
കമ്പനിയായി.
കമ്പനിയല്ല അങ്ങനെ ഒരു
ഞങ്ങൾ ആദ്യം കമ്പനി ആയിരുന്നു കണ്ടിട്ട്. പക്ഷെ അന്നേരം അത് കഴിഞ്ഞിട്ട് ഒരു ഒന്ന് രണ്ട് വർഷം ഞങ്ങള് വിട്ടായിരുന്നു ഫുള്ള്. അത് നമുക്ക് വിളിക്കലുമില്ല, മെസ്സേജ് അയക്കലുമില്ല, ഒന്നുമില്ലായിരുന്നു, വിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ട് മെസ്സേജ് അയച്ച് കണ്ട് ചോദിച്ച് കല്യാണമൊക്കെ ചോദിച്ച് ഉം ഉം എത്തി.
അങ്ങനെ അങ്ങനെ പിന്നെ പെട്ടെന്ന് ഇങ്ങെത്തി. അങ്ങനെ കണ്ണൂരിൽ തന്നെ കെട്ടിക്കൊണ്ട്, അല്ല പത്തനംതിട്ട കിടന്ന് എന്നെ കെട്ടിക്കൊണ്ട് ഇങ്ങ് പോന്നു. അല്ല ഞങ്ങൾ ശരിക്ക് ഈ കഥ പറയാത്തത് ഞങ്ങൾ ലവ് സ്റ്റോറി പറയാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഞങ്ങൾ വിശദമായിട്ട് വീട്ടുകാർ പോലും അറിയാത്ത കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നതായിരിക്കും. ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ആ അപ്പൊ അടുത്തത് നമ്മുടെ രാഹുൽ ടീം ജസ്റ്റിസ് ആണ് ചോദിച്ചേക്കുന്നത്. ചേച്ചിക്ക് കറക്റ്റ് ഏജ് അമ്പതല്ലേ പോടാ അവിടുന്ന്. അടുത്തത് ലവ് മാരേജ് ആണോ? അതെ അതെ, നീനയാ ചോദിച്ചേക്കുന്നത്. നീനെ ലവ് മാരേജ് ആണ്, സക്സസ്ഫുള്ളി റണ്ണിങ്, അഞ്ചു വർഷമായി.
ലവ് മാരേജ് ആണ് നീന. നിനക്കറിയത്തില്ല നീനെ ലവ് മാരേജ് ആണല്ലോ. റണ്ണിങ് അഞ്ചു വർഷമായി.
യൂട്യൂബ് ചാനൽ തുടങ്ങണ്ടായിരുന്നത് തോന്നിയിട്ടുണ്ടോ? പറയൂ, സത്യം പറയാ വിച്ചാൽ.
തുടങ്ങണ്ടെന്ന് തോന്നിയിട്ടില്ല. പക്ഷെ തുടങ്ങിക്കഴിഞ്ഞിട്ടും എനിക്കൊരു മനസ്സ് മടുപ്പായിരുന്നു. കാരണം വെച്ചാ തുടങ്ങിക്കഴിഞ്ഞിട്ടും നമുക്ക് ലോങ് ഉള്ളവരും കുറെ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അതിൽ കൂടുതലേറെ ആൾക്കാർ നമ്മുടെ അടുത്തറിയുന്നവര് നമ്മളെ വിമർശിക്കുന്നവരുണ്ട്, നമ്മളെ പുച്ഛിക്കുന്നവരുണ്ട്.
അത് കുറെ ഉണ്ടായിരുന്നു കേട്ടോ.
അത് നൂറ് ശതമാനത്തിലൊരു ഒരു അറുപത് ശതമാനം പേര് നമ്മളെ പുച്ഛിക്കുന്നവരായിരുന്നു നമ്മുടെ ഈ ഏരിയയിലുള്ളവർ തന്നെ. ബാക്കി കുറച്ച് പേരും നമ്മുടെ അയൽവക്കക്കാരും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. പിന്നെ വളരെ കുറച്ച് പേര് നമ്മളെ തരംതിരിച്ച് പുച്ഛിച്ച്, എടാ അതൊന്നും കൊണ്ട് കാര്യമില്ല, അതൊന്നും വിജയിക്കൂല, അതേ സമയം കൊണ്ട് നിനക്ക് വേറെ വല്ല പണിയെടുത്തൂടെ, എന്തിനാ ഇങ്ങനെ ഈ പെണ്ണുങ്ങളെ വാക്കും കേട്ട് ഇങ്ങനെ നടക്കണേന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് നമ്മളെ കളിയാക്കുന്നുണ്ട്. അങ്ങനെ കളിയാക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ആദ്യം വിമർശിക്കായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എല്ലാവരുടെയും മോട്ടിവേഷൻ കൊണ്ടും, കാരണം നമ്മളെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുന്നവരുടെ മോട്ടിവേഷൻ കൊണ്ടൊക്കെ നമ്മളങ്ങനെ കയറി കയറി വന്നു.
എല്ലാവരുടെയോ ആരുടെയൊക്കെ പേരെടുത്തെടുത്ത് പറ. എന്നോട് ചോദിക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമേ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഒരു തമാശയായിട്ട് തുടങ്ങിയതായിരുന്നു. പക്ഷെ എനിക്ക് ഡാൻസ് കളിക്കാനും പാട്ടാണ്. ഞങ്ങള് ടിക്ടോക്ക് തുടങ്ങിയ സമയത്ത് കുറെ ഉണ്ടായിരുന്നു. എന്നിട്ട് ടിക്ടോക്കിൽ ഒരു വീഡിയോ വൈറലായി വന്നപ്പോഴാണ് ടിക്ടോക്ക് നിർത്തിയത്. എന്നിട്ട് പിന്നെ ഒന്നും ചെയ്യാനില്ല, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇതിരുന്ന്. അപ്പൊ അന്നത്തെ യൂട്യൂബ് ചാനലിനെ കുറിച്ചൊന്നും ഞങ്ങൾക്ക് വലുതായിട്ട് പിടിയൊന്നുമില്ല, എനിക്ക് അറിയത്തൊന്നുമില്ല. പിന്നെ അങ്ങനെ കല്യാണം കഴിഞ്ഞ്, അപ്പൊ കല്യാണത്തിന് മുന്നേ ഈ ഫോൺ വിളിക്കുമ്പോഴേ ഇച്ചാൻ ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. വീഡിയോ ചെയ്യുക എന്നൊക്കെ പറയുമ്പം ഒരുമാതിരി പുച്ഛം, അയ്യോ ഇവിടെ വന്നാൽ നിനക്ക് അതൊന്നും പറ്റത്തില്ല, അങ്ങനെയൊക്കെ എന്നോടൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആളെ ഞാൻ ഇവിടെ വന്നപ്പോ തന്നെ വീഡിയോ ചെയ്യിപ്പിച്ച്. അത് കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ചുമ്മാ തമാശക്ക് തുടങ്ങിയതായിരുന്നു. അമ്മ, എന്റെ അമ്മയും അനിയത്തിയായിരുന്നു നിർബന്ധിച്ച് എടി തുടങ്ങ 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 എന്ന് പറഞ്ഞ്. പിന്നെ അവരുടെ നിർബന്ധം കാരണം ഞാൻ അങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങി. അത്യാവശ്യം കുറച്ച് വീഡിയോസ് ഒക്കെ ഷോർട്സ് മാത്രമേ ആദ്യം ഇട്ടിട്ടുള്ളായിരുന്നു. ഷോർട്സ് ഒക്കെ കുറച്ച് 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 ആൾക്കാരിലോട്ട് എത്തി തുടങ്ങിയപ്പോ ഒരു രണ്ടായിരം നാലായിരം ഒക്കെ വ്യൂസ് ആയപ്പോഴത്തേന് എനിക്ക് പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് കാണാൻ തുടങ്ങ ചെയ്യാനായിട്ട്. അങ്ങനെ ഷോർട്സ് ചെയ്ത് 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 വന്ന് പിന്നെ വീട്ടിൽ പോയപ്പോ അമ്മയൊക്കെ പറഞ്ഞു എടിയാ നമുക്ക് കുറച്ച് വലിയ വീഡിയോസ് ചെയ്യാന്ന്. പക്ഷെ അതിനിടയ്ക്ക് കൊറോണ വന്നപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ, അതായത് ഇച്ചാന്റെ പെങ്ങളും ഞങ്ങൾ അടുത്തുള്ള കുറച്ച് പെമ്പിളെല്ലാം കൂടെ ഞങ്ങള് യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ സംഭവമൊക്കെ ആയിട്ട് ക്യാമറയൊക്കെ വരുത്തിച്ച് ഞങ്ങളൊരു ഡാൻസ് ഓർക്കുന്നില്ല വീടിന്റെ മണ്ടയ്ക്ക്, ആ ഞങ്ങൾ ക്യാമറ ഒക്കെ വെച്ച് വലിയ ഡാൻസ് ഡാൻസ് ഒക്കെ വെച്ച് പ്രാക്ടീസ് ഒക്കെ ചെയ്തായിരുന്നു.
സോണറ്റിനെ വിളിച്ചു വരുത്തി അതിന്റെ പൈസ പോലും കൊടുത്തിട്ടില്ല.
പക്ഷെ ആ വീഡിയോ പിന്നെ ഞാൻ യൂട്യൂബിൽ ഇട്ടപ്പോഴത്തേനും അത് കോപ്പിറൈറ്റ് കാണിച്ചത് കാരണം ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ചാനൽ തുടങ്ങിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷെ ഇതിനകത്ത് എന്തെങ്കിലും ഒന്നും കിട്ടാന് ഒരുപാട് കഷ്ടപ്പാടാന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പൊ ഞാനാണെങ്കിലും ഫേസ്ബുക്കിൽ ഓരോരുത്തരുടെയൊക്കെ വീഡിയോ കാണുമ്പോ ചിലര് വെറുതെ വന്ന് അവരെ ചെയ്യുന്ന എന്തോ അവർക്ക് കണ്ടന്റ് ഇല്ല, അതാ ഇതില്ല അതില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ നെഗറ്റീവ് പറയുമ്പോ ഞാനിങ്ങനെ ഓർക്കും എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാ ഇവരൊക്കെ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ആയവർ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാ ഇവിടെ വരെ എത്തിയെന്ന് ഞാനിത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. നമുക്ക് അവിടെ നിന്ന് നെഗറ്റീവ് പറയാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ ഇതിനകത്തോട്ട് അങ്ങോട്ട് ഇറങ്ങി ചെന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇത് എന്തുമാത്രം കഷ്ടപ്പാടുള്ള പരിപാടി. അതുകൊണ്ട് ഏതായാലും ഞങ്ങൾ തുടങ്ങി. ഇനി ഇതിനകത്തുനിന്ന് എന്തെങ്കിലും ഒരു പൈസ കിട്ടുന്നവരെ ഞങ്ങൾ നിർത്താൻ ഈ ആ ഉദ്ദേശിച്ചിട്ടില്ല.
ഉദ്ദേശിക്കുന്നില്ല.
അത് തന്നെ.
യൂട്യൂബ് തുടങ്ങിയിട്ട് എത്ര ഇയർ ആയിന്ന് ചോദിച്ചാൽ എനിക്ക് ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞു, രണ്ടു വർഷം ആയി തോന്നുന്നു അല്ലേ?
ഉം. മൂന്നോ രണ്ടര രണ്ടര വർഷം കഴിഞ്ഞു.
ആ രണ്ടര വർഷമായി.
കിച്ചൂട്ടൻ അവിടെ വയറ്റി കിടക്കുന്ന മൂന്ന് വർഷം കഴിഞ്ഞു,
ആ മൂന്ന് ആ രണ്ടര മൂന്ന് വർഷമായി.
മൂന്ന് വർഷം കഴിഞ്ഞു, മൂന്ന് മൂന്നര വർഷമായി.
പക്ഷെ ഈ മൂന്ന് വർഷമായി എന്ന് പറഞ്ഞാല് ശരിക്കും കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്
ആദ്യം സ്റ്റാർട്ടിങ് ഞങ്ങൾ കുറച്ചിട്ടിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് സ്ലോ ആയായിരുന്നു. പിന്നെ അങ്ങനെ ഇടലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഒന്നര വർഷമായുള്ളൂ അടുപ്പിച്ച് ടൈം അടുപ്പിച്ച് കറക്റ്റ് ആയിട്ട് ചെയ്യാൻ തുടങ്ങി.
ആ നമ്മള് പിന്നെ ഈ നാലായിരം വാച്ച് അവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങള് തച്ചിന് ഇരിക്കുമായിരുന്നു, ലൈവ് ഇരിക്കുമായിരുന്നു. ഒത്തിരി കഷ്ടപ്പെടുമായിരുന്നു ആ സമയത്തൊക്കെ. പക്ഷെ ഇപ്പോഴാണ് കുറച്ച് ഞങ്ങളൊന്ന് പുറകിലോട്ടായി പോയത്. ആ സമയത്തൊക്കെ ഞങ്ങൾ നല്ലപോലെ ചെയ്തോണ്ടിരുന്നതാണ്. യൂട്യൂബ് തുടങ്ങിയിട്ട് കുറെ ആയി, പക്ഷെ കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട് കുറച്ചേ ആയുള്ളൂ.
കുറെ ആയി.
ചേച്ചി യൂട്യൂബിൽ നിന്നാൽ നിങ്ങൾ വേറെ എന്ത് ആ യൂട്യൂബ് നിന്നാൽ നിങ്ങൾ വേറെ എന്ത് ജോലി നോക്കുന്ന? യൂട്യൂബ് നിന്നാൽ ഇപ്പൊ ചെയ്യുന്ന പണിയൊക്കെ തന്നെ ചെയ്തോണ്ടിരിക്കും. ഇപ്പൊ എനിക്കിപ്പോ ഒരു പണിക്ക് പോകാൻ പറ്റത്തില്ല, അതാണ് എന്റെ ഏറ്റവും വലിയ സങ്കടം. എനിക്ക് ഇച്ചാനെ ഒന്നും കൊടുത്തൊന്നും ഹെൽപ്പ് ചെയ്യാനോ ഒന്നും സപ്പോർട്ട് ചെയ്യാനോ എനിക്ക് പറ്റുന്നില്ല. അതെന്റെ വലിയൊരു വിഷമമാണ്.
എന്നാ ഒരു കാര്യം ചെയ്യാം, നീ പൊക്കോ, ഞാൻ ഇവിടെ ഇരുന്നോളാം.
ഇത് പറയുമ്പോ ഞാൻ ഇപ്പൊ ഇച്ചാൻ വീട്ടിലിരിക്കുവാണെങ്കിൽ ഇച്ചാന്റെ ജോലി എന്ന് പറഞ്ഞാൽ ടൈല് പണിയാണ്. ഇപ്പൊ ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു ആയിരം വേണമെങ്കിൽ രണ്ടായിരം വേണമെങ്കിൽ ലീവ് എടുക്കണമെങ്കിലൊക്കെ ഇച്ചാന് വിളിച്ചു ചോദിച്ചിട്ട് പോകാം. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു ജോലി കിട്ടാൻ വളരെ സാധ്യത കുറവാണ്. ഇപ്പൊ നമ്മുടെ പള്ളിയിലെ ഒരു അക്കൗണ്ടന്റിന്റെ വേക്കൻസി ഉണ്ടായിരുന്നു, എനിക്ക് അതിനും പോകണം എന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ചെറിയ കുഞ്ഞുങ്ങനെ വെച്ചിട്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല, അത് വലിയൊരു കാര്യം. പിന്നെ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്ന സമയത്തൊക്കെ ഞാൻ പോയിട്ടുമുണ്ട്, ഞാൻ തരേണ്ടതൊക്കെ ചിലർക്കൊക്കെ തന്നിട്ടുമുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് കുത്തുന്ന കേൾക്കുമ്പോ നമുക്കൊരു സങ്കടമുണ്ട്.
എന്ത് വന്നിട്ട്
ആ എനിക്ക് ഒന്നും തന്നിട്ടില്ലായിരിക്കും. ആ അടുത്തത് ക്വസ്റ്റ്യൻ. ആ ഇച്ചാനോട്, ഇച്ചാൻ എന്ത് ജോലി നോക്കും യൂട്യൂബ് നിന്നാലേ?
ഞാൻ ടൈല് പണി തന്നെ ഇപ്പൊ പോകുന്നിട്ട് പണിക്ക് തന്നെ.
ഇത് അമ്മുവിന്റെ അച്ഛനെ കുറിച്ച് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, വീഡിയോയിലും കണ്ടിട്ടില്ല. അതെ, എന്റെ അച്ഛനെ കുറിച്ച് ഇതുവരെ പറഞ്ഞിട്ടില്ല, നിങ്ങളാരും വീഡിയോയിലും കണ്ടിട്ടില്ല, സത്യം തന്നെയാണ്. ആഹ് എന്റെ ഫാമിലിയെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. അപ്പം അതിനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം എന്റെ ഫാമിലിയെ കുറിച്ച്. കാരണം എനിക്ക് ആഹ് നിങ്ങളോട് പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളോട് പറയുന്നതിലുപരി എന്റെ നാട്ടിൽ കുറച്ചെണ്ണങ്ങളുണ്ട്, ഉം അവർക്കും കൂടെ കൊടുക്കാനുള്ള ഒരു മറുപടി ആയിട്ട് എനിക്കതിപ്പോ ഞാനിങ്ങനെ ശരിക്കിരുന്ന് ആലോചിക്കുന്നുണ്ട് ഞാൻ എന്തൊക്കെയാ പറയണ്ടേന്നുള്ളത്. അപ്പം അവർക്ക് കൊടുക്കാനുള്ള ഒരു മറുപടിയും കൂടി ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ എന്റെ അച്ഛന് ഇല്ല, ഞാനിവിടെ ഇരിക്കല്ലേ.
ലാസ്റ്റ് തല്ലി മേടിച്ച് തരുമോ?
അപ്പൊ ഞാന് അതിനകത്ത് ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് കേൾക്കുമ്പോ ക്ലീശയായിട്ട് തോന്നിയാലും നമ്മൾ ആ ഒരു അനുഭവത്തിന്റെ പാതയെ കൂടി നടന്നു പോയാലും നമുക്ക് അതിനെക്കുറിച്ച് കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ അതെല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഞാൻ അതൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പൊ അന്ന് പറഞ്ഞുതരാം. ഉം, പിന്നെ ചേട്ടന്റെ വീട്ടിൽ നിന്ന് നിങ്ങൾ അടിയുണ്ടാക്കി മാറിയതാണ് പറഞ്ഞു കൊടുക്കങ്ങട്.
അടിന്ന് പറഞ്ഞ ചെറിയ ചെറിയ കുശുമ്പുഴക്കോള്. അതിപ്പോ അകന്ന് നിന്നാ സ്നേഹം കൂടുന്നല്ലേ പറയുന്നേ, അടുത്ത് നിന്നതിനേക്കാളും.
ഏഹ് വഴ ചെറിയ ചെറിയ വഴക്കുണ്ടായിട്ടുണ്ട്. അപ്പം കുറച്ച് കുറച്ച് വലിയ വഴക്കുകളൊക്കെ മാറുന്നതിന് മുമ്പേ കുറച്ച് കുറച്ച് ചെറിയ മാറ്റം കുറച്ച് നാളത്തേക്ക്.
അത് വലിയ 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 പ്രശ്നത്തിലോട്ട് പോകുന്നതിന് മുന്നേ
എന്ന് വെച്ച് ഞാൻ അവരുടെ കൂടെ പോകുന്ന പോകൂലെന്നല്ല, ഞാൻ അവരെ നോക്കും നോക്കൂലെന്നല്ല പറയുന്നത്.
വയ്യാതെ വന്നാൽ നമ്മൾ നോക്കും, എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾ പോകും.
ഉം.
അല്ല, ഞങ്ങൾ അങ്ങനെ അങ്ങ് പിണങ്ങിയിരിക്കലോ ഒന്നുമല്ല.
അവര് നമ്മൾ പോകുന്നൊക്കെ ഉണ്ട്, ഞങ്ങൾ പോകുന്നുണ്ട്, അവര് വരുന്നുണ്ട്, ഇപ്പഴും പോകുന്നൊക്കെ ഉണ്ട്, അവരും വരുന്നുണ്ട്.
അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, അങ്ങോട്ട് പോകലും വരലും കാണലും മിണ്ടലും എല്ലാം ഉണ്ട്, വിളിയുണ്ട്, എല്ലാം ഉണ്ട്.
മിണ്ടാതിരിക്കുന്നൊന്നുമില്ല.
പിന്നെ കുറച്ചൊരു ഗ്യാപ്പ് ഇടുന്ന നമുക്ക് നല്ലത് നമുക്കും തോന്നി, അവർക്കും തോന്നി.
ഉം.
അങ്ങനെ പ്രത്യേകിച്ച് ഇനിയൊന്നും പറയാനില്ല.
അങ്ങനെ
അപ്പോ നമ്മളോട് ചോദിച്ച എല്ലാ ചോദ്യങ്ങളും കഴിഞ്ഞിരിക്കുകയാണ്.
കഴിഞ്ഞോ? കഴിഞ്ഞോ? പതിനേഴെണ്ണം കഴിഞ്ഞോ?
ഓ, നമ്മളല്ലാതെ നമ്മൾ അത്ര വലിയ സെലിബ്രിറ്റികളുള്ളൂ, നമ്മളോട് ഇത്രയും ചോ
ആ നമുക്ക് പത്ത് പതിനഞ്ച് പേരൊക്കെ ചോദിക്കാനുള്ളൂ. അപ്പൊ അതും സ്ഥിരം വരുന്നവർ.
അപ്പൊ എല്ലാവരും ഞാ അല്ല നിങ്ങളൊക്കെ ഞങ്ങള് പറയാൻ ഛേ ഞങ്ങളോട് ഞങ്ങളിൽ നിന്ന് അറിയാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഞങ്ങൾ ഇനിയും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ഞങ്ങൾ കുറച്ചൊന്ന് ഇതായി ഡൗൺ ആയായിരുന്നു ഞങ്ങൾ വീഡിയോ ഇടുന്നതൊക്കെ. അപ്പം എന്ന് വെച്ചാൽ നിങ്ങൾ ഞങ്ങളെ മറന്നിട്ട് അങ്ങ് ഇട്ട് പോ ഇട്ടിട്ട് പോവരുത്. ഞങ്ങൾ ഇവിടൊക്കെ തന്നെയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഈ പറ
നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം.
സപ്പോർട്ട് ഉണ്ടാവണം.
പരമാവധി കാണാത്തവരുണ്ടെങ്കിൽ വലിയ വീഡിയോ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഒരു നൂറ് ഡോളറായി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അതിന് വളരെ കുറച്ചും കൂടെ കിട്ടി
അല്ലെ നൂറ് ഡോളർ ആയാലേ നമുക്ക് അറിയത്തുള്ളൂ ഇതിന്റെ ബാക്കി അടുത്ത പ്രൊസീജിയർ എന്താന്നുള്ളത്.
ബാക്കി തന്നെ
പക്ഷെ ഇതിനു മുന്നേ നമുക്ക് തൊണ്ണൂറ് ഡോളർ ആയി കേട്ടോ. നിങ്ങളോട് സത്യം സത്യം പോലെ പറയാം. ഇനി ഒരു പത്ത് ഡോളറിനെ കൂടെ നമ്മൾ കഷ്ടപ്പെടണം. നമ്മൾ ഈ കഴിഞ്ഞ ഈ ഹോസ്പിറ്റൽ കേസൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ അങ്ങോട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാതെ വന്നത്. എനിക്കിപ്പോഴും സത്യം പറഞ്ഞാൽ പനി അങ്ങോട്ട് ശരിക്കും മാറിയിട്ടില്ല. നമ്മൾ ഇനിയും വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ വീഡിയോസ് എല്ലാം കാണണം. ഞങ്ങളെ ഇഷ്ടമുള്ളവരൊക്കെ ഫ്രണ്ട്സിനൊക്കെ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതൊക്കെയാണ്, ഇത്രയൊക്കെയുള്ളൂ ഞങ്ങള്, ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ രഹസ്യങ്ങൾ.
ഇത്രയൊക്കെ ഉള്ളൂ.
പിന്നെ ഞാൻ എന്റെ ഫാമിലിയെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല, ഞാൻ പുതിയൊരു വീഡിയോ ഞങ്ങളുടെ ലവ് സ്റ്റോറിയെ കുറിച്ചും ഞാൻ എന്റെ ഫാമിലിയെ കുറിച്ചും ഞാനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിരിക്കുവാണ് ഞങ്ങള്.
ലവ് സ്റ്റോറി വീഡിയോ വേണോ?
അപ്പൊ ഞങ്ങള് പ്രേമിച്ചോണ്ടിരിക്കുന്ന ചില ചില ഇൻസിഡൻസും അങ്ങനെ ഞങ്ങൾ ഒത്തിരി നാളൊന്നും പ്രേമിച്ചിട്ടില്ല, വളരെ കുറച്ച് കാലമേ ഉണ്ടായിരുന്നുള്ളൂ.
അയ്യോ, മൂന്ന് ദിവസം ഞാൻ കുളിക്കാണ്ട് ഇവളുടെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമുക്ക് അതൊക്കെ ഞങ്ങൾ വഴിയേ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ സ്നേഹമൊക്കെ ഞങ്ങൾക്ക് ഇനിയും തരണം. അപ്പൊ love you all, bye.
Bye.
ഇനി ഒരു ഫോട്ടോ എടുക്കാം.